പീരുമേട് ക്രിസ്ത്യൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് സന്ദേശ റാലിയും ജനപ്രതിനിധികൾക്ക് സ്വീകരണവും നൽകി. പീരുമേട് ക്രിസ്ത്യൻ അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംയുക്ത എക്യുമെനിക്കൽ ക്രിസ്മസ് ആഘോഷവും ജനപ്രതിനിധികൾക്ക് സ്വീകരണവും നൽകി. പാമ്പനാർ തിരുഹൃദയ ദേവാലയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. പാമ്പനാർ തിരുഹൃദയ ദേവാലയം, മാർ ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് ദേവാലയം കല്ലാർ, കാൽവറി ലൂതറൻ ചർച്ച് പാമ്പനാർ, വിശുദ്ധ ജെയിംസ് സിഎസ്ഐ ദേവാലയം പാമ്പനാർ, വിശുദ്ധ തോമസ് സിഎസ്ഐ ദേവാലയം കരടിക്കുഴി, വിശുദ്ധ സ്റ്റീഫൻ സിഎസ്ഐ ദേവാലയം റാണികോവിൽ, വിശുദ്ധ മാക്സ് സിഎസ്ഐ ദേവാലയം കൊടുവ തുടങ്ങിയ ദേവാലയങ്ങളുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. പഴയ പാമ്പനാറ്റിൽ നിന്നും ആരംഭിച്ച ക്രിസ്മസ് സന്ദേശ റാലി കല്ലാർ മാർ ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് ദേവാലയം വികാരി ഫാദർ ജോസ് സാമുവൽ ഫ്ലാഗ് ഓഫ് ചെയ്തു. പാമ്പനാർ തിരുഹൃദയ ദേവാലയത്തിൽ നടന്ന ചടങ്ങ് Peermade Christian association president reverend father Jose Kuruvila Kadamthuruthil ഉദ്ഘാടനം ചെയ്തു. സിഎസ്ഐ മഹാ ഇടവക വണ്ടിപ്പെരിയാർ ജില്ലാ കൗൺസിൽ സെക്രട്ടറി ജോൺ പോൾ സ്വാഗതം ആശംസിച്ചു. വിശുദ്ധ ജെയിംസ് സിഎസ്ഐ ദേവാലയം പാമ്പനാർ വികാരി റവറന്റ് കിങ്സ്ലി മാനുവൽ ക്രിസ്മസ് സന്ദേശം നൽകി.
വൈദികരുടെ പ്രത്യേകമായ സ്നേഹ താല്പര്യം കൊണ്ടാണ് കഴിഞ്ഞ 3 വർഷമായിട്ട് പീരുമേട് പാമ്പനാർ ക്രിസ്ത്യൻ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ നമുക്ക് ഒരുമിച്ച് സംഗമിക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ കാലങ്ങളിൽ കൂടെ ഉണ്ടായിരുന്ന സുനീഷ് അച്ഛനെ പ്രത്യേകം ഓർക്കുന്നു. അന്ന് മുതൽ കൂടെയുള്ള പ്രിൻസ് അച്ഛനും ജോസ് അച്ഛനെയും നന്ദിയോടെ ഓർക്കുന്നു. ഈ വർഷം അതിനോട് ചേർന്ന് നിന്ന് വളരെ സന്തോഷപൂർവ്വം നേതൃത്വം കൊടുക്കാൻ എത്തിയിട്ടുള്ള കിങ്സ്ലി അച്ഛനെ പിസിഎയുടെ പേരിൽ ഒരിക്കൽ കൂടെ വരവേൽക്കുന്നു. മോനു കുര്യൻ അച്ഛൻ കൂടെയുണ്ട്. അച്ഛനെ വളരെയേറെ സ്നേഹത്തോടെ ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതൊരു വലിയ സന്തോഷത്തിന്റെ സായാഹ്നമാണ്. സന്തോഷം ആർക്കാണ്? നല്ല മനസ്സുള്ളവർക്കാണ്. നല്ല മനസ്സോടുകൂടെ ജീവിക്കുകയും ജീവിക്കുവാനായി മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുന്നവർക്കാണ് സന്തോഷം. നല്ല മനസ്സോടുകൂടെ ജീവിക്കുന്നവർക്കുള്ള മറ്റൊരനുഭവമാണ് സമാധാനം. അപ്പോൾ ഈ ആഘോഷങ്ങളിലൂടെ ഈ സന്തോഷവും ഈ സമാധാനവും അനുഭവിക്കുവാനും തലമുറകളിലേക്ക് പങ്കുവയ്ക്കുവാനും സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടും പുതിയ ഗ്രാമപഞ്ചായത്ത് ഭരണ നേതാക്കൾക്ക് വന്ന വഴിക്ക് ഞാൻ പ്രസിഡന്റ് ഞങ്ങളുടെ മെമ്പറാണ്, കുട്ടിക്കാനത്തെ മെമ്പർ കൂടിയാണ്, രണ്ടാമത്തെ പ്രാവശ്യമാണ്. അത് വഴിയൊക്കെ കിടക്കുന്നുണ്ടോ, മാർക്കറ്റൊക്കെ കിടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്വസ്ഥതകളില്ലാത്ത പ്രവർത്തനങ്ങൾക്ക് വാക്ക് തെറ്റിയതല്ല, വാക്ക് തെറ്റിച്ചതുമല്ല, നിങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടി പറയണം. എല്ലാവിധമായ വിജയാശംസകളും നേർന്നുകൊണ്ട് എല്ലാവരെയും, നമ്മുടെ നിക്സൺ ഉണ്ട്, അതുപോലെ തന്നെ മഹവും ആശംസയും നേർന്നുകൊണ്ട്, വിജയാശംസ നേർന്നുകൊണ്ട് ഈ PCAയുടെ പീരുമേട് പാമ്പനാർ ക്രിസ്ത്യൻ അസോസിയേഷന്റെ 2025-ലെ സംയുക്ത ക്രിസ്മസ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത
ജനപ്രതിനിധികൾക്ക് നൽകിയ സ്വീകരണത്തിന് ശേഷം പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി രമേശ്, അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിക്സൺ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ സഭകളുടെ നേതൃത്വത്തിൽ ക്രിസ്തീയ കരോൾ ഗാന സന്ധ്യയും നടന്നു. പാമ്പനാർ കാൽവരി ലൂതറൻ ദേവാലയം വികാരി റവറന്റ് അബീഷ് പയസ്, ഇവാഞ്ചലിൻ മോനു കുര്യൻ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ കർമ്മങ്ങൾ നടന്നു. പാമ്പനാർ തിരുഹൃദയ ദേവാലയ പാരീഷ് കൗൺസിൽ സെക്രട്ടറി സാബു വേലിക്കകത്ത് പറമ്പിൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Peermade.